ലേബി സജീന്ദ്രൻ എറണാകുളത്ത് നിന്നും റഹീസ് റഷീദ് തിരുവനന്തപുരത്ത് നിന്നും നമുക്കൊപ്പം ചേരുകയാണ്. ഇരുവർക്കും ഗുഡ് മോർണിംഗ് ഗൈസ്. ലേബി, കനത്ത മഴ പെയ്യുന്നുണ്ട് എറണാകുളത്ത്.
Good morning Roshni Venky.
രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. ഓഫീസിലേക്ക് എണീറ്റ് വരാൻ തന്നെ ബുദ്ധിമുട്ടി. എന്താണ് അവസ്ഥ ലേബി എറണാകുളത്ത്?
റോഷ്നി, എറണാകുളത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ മഴ ഒന്ന് ഉറഞ്ഞു പെയ്താൽ മുങ്ങിപ്പോകുന്ന ഒരു നഗരമാണ് കൊച്ചി നഗരം.
അതെ,
കൊച്ചി നഗരത്തിൽ മാത്രമല്ല, എറണാകുളം ജില്ലയുടെ തന്നെ ഒരു പ്രത്യേകത, മഴയങ്ങ് നിന്ന് പെയ്താൽ കൊച്ചി നഗരം മുഴുവൻ സമുദ്രനിരപ്പിൽ നിന്ന് താഴെയുള്ള നഗരമാണ്. പെട്ടെന്ന് തന്നെ നഗരപ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാകും. അത് പ്രത്യേകിച്ച് തമ്മനം, പനമ്പള്ളി നഗര അതുപോലുള്ള ഭാഗങ്ങളെല്ലാം, വൈറ്റില, ഈ ഭാഗങ്ങളെല്ലാം വെള്ളം കയറുന്ന ഭാഗങ്ങൾ തന്നെയാണ്. അത് മാത്രമല്ല തീരദേശങ്ങൾ, തീരദേ ചെല്ലാനം, ഇടവനക്കാട്, ചെറായി തുടങ്ങിയ മുനമ്പം തുടങ്ങിയ തീരദേശങ്ങളെല്ലാം കടലാക്രമണ ഭീഷണിയിലുമാണ്. അതുകൊണ്ട് തന്നെ മഴ ഞങ്ങൾ എറണാകുളത്തുകാർക്ക് പേടിയാണ് തൽക്കാലം. റോഷ്നി.
അതാണ് എറണാകുളത്തെ കാര്യം.
യെസ്, <laughs> അതെ, പോണം.
അപ്പൊ നമുക്ക് തിരുവനന്തപുരത്തെ ഒന്നും കൂടി ചോദിക്കാം അല്ലെ? റഹീസ് ചേരുന്നുണ്ട് നമുക്കൊപ്പം. റഹീസ്, എന്താ തിരുവനന്തപുരത്ത് മഴ എങ്ങനെയാണ്? മഴ മുന്നറിയിപ്പുകളും എങ്ങനെയാണ്?
റഹീസ് ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അപ്പോൾ ഈ മഴ മുന്നറിയിപ്പ് എങ്ങനെയാ റഹീസ്?
ആ ആ, മിനിഞ്ഞാന്ന് തകർത്ത് പെയ്തു. പക്ഷേ ഇന്നലെ ഇന്നും ഒന്നും മഴ പെയ്തിട്ടില്ല.
ആ,
മഴ മുന്നറിയിപ്പ് എന്താ പറയുക, രസകരമായ മുന്നറിയിപ്പാണ്. ഒരു പത്ത് ജില്ലയിൽ ഇന്ന് ഭയങ്കര ചൂടായിരിക്കും. മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള ചൂട് പത്ത് ജില്ലകളിൽ പ്രതീക്ഷിക്കണം. ഒപ്പം നാല് ജില്ലകളിൽ മഴ പെയ്യാനുള്ള സാധ്യതയുമുണ്ട്. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ്. ഒപ്പം കള്ളക്കടൽ പ്രതിഭാസവും ഉണ്ടാകും. നാളെ നാളെ വൈകുന്നേരം വരെ കള്ളക്കടൽ പ്രതിഭാസവും ഉണ്ടാകും. തീരദേശത്തുള്ള അല്ലെ മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോവരുത് എന്ന നിർദ്ദേശവുമുണ്ട്. പക്ഷേ മഴ തിരുവനന്തപുരത്ത് പെയ്യില്ല എന്ന് പറയാൻ പറ്റില്ല വെങ്കി. അത് പറഞ്ഞ് കൗണ്ടർ അടിക്കാനും വരണ്ട. നല്ല എന്താ പറയുക, കാർമേഘം മൂടിക്കെട്ടി കിടക്കുകയാണ്, ഏത് നിമിഷവും പെയ്യാം.
<laughs> അങ്ങനെയല്ല, രണ്ടു ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് മഴ പെയ്തപ്പോൾ റഹീസ് പറഞ്ഞിരുന്നല്ലോ, ഈ നല്ല മനുഷ്യരുള്ള സ്ഥലത്തൊക്കെ ഒരുപാട് മഴ പെയ്യുന്നു. അപ്പൊ ഇന്നിങ്ങനെ ഒരു എറണാകുളത്ത് ഞങ്ങളൊക്കെയുള്ള പ്രദേശത്ത് ഒരുപാട് മഴ പെയ്തു എന്ന് പറഞ്ഞ പറയാൻ വരെയായിരുന്നു.
ശരി, അപ്പൊ എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഇപ്പൊ
യെസ്, അതെ
വെങ്കി എന്താ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന്?
നമ്മൾ അതെ, എന്തായാലും പല ജില്ലകളിലും വ്യത്യസ്തമായിട്ടാണ് കാലാവസ്ഥയുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
<laughs> അതെ,
നമ്മുടെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരാം. എന്തായാലും ഈ വിവാദങ്ങൾക്ക് പിന്നാലെ റാപ്പർ വേടന് വേദിയൊരുക്കുകയാണ് സർക്കാർ. സർക്കാരിന്റെ എന്റെ കേരളം വാർഷികാഘോഷ പരിപാടിയുടെ സമാപനത്തിൽ പരിപാടി വേടന്റെ പരിപാടി അവതരിപ്പിക്കും. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഇന്നുണ്ടായേക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ലെബി, വേടന്റെ പരിപാടി അത് നമ്മൾ പല വിലയിരുത്തലുകളും ഉണ്ടല്ലോ അല്ലെ? ഒരു സർക്കാരിന്റെ പരിപാടിയിൽ തന്നെ വേടൻ പങ്കെടുക്കുമ്പോൾ എങ്ങനെയാണ് പരിപാടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്താണ് ലെബി?
അതൊരു തരത്തിലൊരു തിരുത്തൽ കൂടിയല്ലേ ലഭ്യ? ആദ്യം വേടന്റെ പരിപാടി വേണ്ടാന്ന് വെക്കുന്നു, ഇപ്പോൾ ദാ വീണ്ടും വേടനെ ക്ഷണിക്കുകയും ചെയ്യുന്നു.
തീർച്ചയായും റോഷ്നി, വെങ്കി, അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ആദ്യം ഈ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളൊക്കെ വന്ന സമയത്ത് ഇത്തരത്തിൽ പരിപാടി ക്യാൻസൽ ചെയ്യുന്നു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടിയാണ് ചെറുതോണിയിൽ നടക്കുന്നത്. ഈ പരിപാടിയിലാകട്ടെ കെ എൻ ബാലഗോപാലും റോഷി അഗസ്റ്റിനും മന്ത്രിമാരൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയാണ്. ഈ പരിപാടിയുടെ സമാപനത്തോടനുബന്ധിച്ച് സമാപന സമ്മേളനത്തിന് ശേഷമാണ് റാപ്പർ വേടന്റെ സംഗീത നിശ വച്ചിരുന്നത്. എന്നാൽ ഈ പരിപാടി വിവാദങ്ങളൊക്കെ വന്ന സാഹചര്യത്തിൽ സർക്കാർ ക്യാൻസൽ ചെയ്യുകയായിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് വന്ന വനം വകുപ്പിന്റെ കേസ്, പുലിപ്പല്ല് കേസുമായി വന്ന വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എനിക്ക് തോന്നുന്നു വേടനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് വന്ന കേസ് വേടന് അനുകൂലമായ ഒരു തരംഗം തന്നെ കേരളത്തിൽ ഉണ്ടാക്കുകയാണ് ചെയ്തത്. സമൂഹ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം ആദ്യം ചിലർ തുടങ്ങി വെക്കുന്നു, പിന്നീട് അത് സമൂഹമാകമാനം ഏറ്റെടുക്കുന്നു. സാംസ്കാരിക രംഗത്തുള്ളവർ, ദളിത് ആക്ടിവിസ്റ്റുകൾ, സമൂഹത്തിന്റെ മുഖ്യധാരയിലുള്ള മറ്റുള്ളവർ, സാധാരണക്കാർ എല്ലാവരും ഒരുമിച്ച് വേടനെ അനുകൂലിച്ചുകൊണ്ട് നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ തിരുത്തൽ വരുത്തിക്കൊണ്ട് ക്യാൻസൽ ചെയ്ത പരിപാടി വീണ്ടും വച്ചിരിക്കുന്നത്. ഏതായാലും പരിപാടി ഏഴു മണിക്ക് നടക്കുമ്പോൾ, വൈകിട്ടാണ്, വൈകിട്ട് ഏഴു മണിക്കാണ് പരിപാടി. പരിപാടി നടക്കുമ്പോൾ അവിടെ വലിയ ജനസാഗരം തന്നെ ആയിരിക്കും എന്ന് കരുതേണ്ടിയിരിക്കുന്നു. എന്നാൽ റാപ്പർ വേടന്റെ പരിപാടി നടക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് കഴിഞ്ഞ ഈ ദിവസങ്ങളിലെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ പിന്തുണയാണ് ഈ പരിപാടിക്കും ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വിവാദങ്ങൾക്കെല്ലാം ശേഷം റാപ്പർ വേടൻ പിന്നെയും ആവേശത്തോടു കൂടി ഒരു വേദിയിലേക്ക് കടന്നു വരുന്നു. അത് സർക്കാർ പരിപാടി തന്നെയാണ്. ക്യാൻസൽ ചെയ്ത പരിപാടിയിലേക്ക് തിരികെ എടുക്കുന്നു. ആ പരിപാടിയിൽ തന്നെ പങ്കെടുക്കാനായി വേടൻ ഇന്ന് എത്തുകയാണ്. പന്ത്രണ്ടരയോടുകൂടി ഇടുക്കിയിലേക്ക് എത്തും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. റോഷ്നി, വെങ്കി.
യെസ്, റഹീസ, റഹീസിനോടൊരു ചോദ്യം. റഹീസ, ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടി എടുക്കുമെന്ന് റഹീസ് ഇന്നലെ തന്നെ പുറത്തുവിട്ടൊരു വാർത്തയിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു വശത്തു കൂടെ നോക്കിയാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്തത് അവരുടെ ഒരു അവരുടെ ഒരു ഡ്യൂട്ടിയാണ്. അതിൽ തിടുക്കമുണ്ടോ എന്നുള്ളതൊക്കെ മറ്റൊരു ചർച്ചയാവാം. പക്ഷേ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ വനം വകുപ്പിൻ്റെ ഒരു പ്രതികരണവും കൂടി നമ്മൾ തേടേണ്ടതല്ലേ? അവരുടെ ഒരു ഭാഗം എന്താണ് റഹീസ് ഈ നടപടിയിലൊക്കെ വരുമ്പോൾ?
വെങ്കി, അതവരുടെ ഡ്യൂട്ടിയാണോ എന്ന് ചോദിച്ചാൽ ഡ്യൂട്ടിയാണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ അവർ മാധ്യമങ്ങളോടടക്കം പറഞ്ഞ വിവരങ്ങൾ, വേടൻ്റെ അമ്മ ശ്രീലങ്കൻ സ്വദേശിനിയാണ്, ആ ബന്ധങ്ങൾ അന്വേഷിക്കേണ്ടി വരും എന്നതടക്കം പറഞ്ഞത് ശരിയായ ഒരു നിലപാടല്ല. ഇത് തന്നെയാണ് വനം വകുപ്പ് മേധാവി, വനം വകുപ്പ് additional chief secretary K R ജ്യോതിലാലിന് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യവും അനാവശ്യമായ തിടുക്കം ഉണ്ടാക്കി എന്നതാണ്. പക്ഷേ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് പോലീസുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇത് പുലിപ്പല്ലുണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നടപടികൾ സ്വീകരിക്കേണ്ടി വരും എന്നവർ പറയുന്നു. പക്ഷേ അതിനകത്ത് അതിനെതിരെ വ്യാപകമായ രീതിയിൽ സാംസ്കാരിക മേഖലയിലുള്ളവർ, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി, ഇടത് മുന്നണിയിലെ പാർട്ടി പാർട്ടി നേതാക്കൾ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ആ നടപടി ശരിയായില്ല, വനം വകുപ്പിൻ്റേതാണ് എന്ന നിലപാടിൽ നിൽക്കുകയാണ്.
യെസ്,
ഇതേ തുടർന്നാണ് വനം വകുപ്പ് കോടനാട് റേഞ്ച് ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയായിരിക്കും നടപടി വരിക. അത് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകാനാണ് എല്ലാ സാധ്യതയും.
അതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി വേണം റഹീസ്. ഈ കെ പി സി സി നേതൃമാറ്റം അത് എപ്പോഴുണ്ടാകും? ഏതായാലും സുധാകരനെ മാറ്റുമെന്ന് ഉറപ്പാണല്ലോ അല്ലേ?
സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റും എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. സുധാകരനെ മാറ്റാൻ ഹൈക്കമാൻഡ് ഇതിനകം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ സുധാകരൻ്റെ ഒരു പ്രതിരോധമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മാറില്ല, എന്നെ മാറ്റില്ല എന്നൊക്കെ സുധാകരൻ പറഞ്ഞിരുന്നു. പക്ഷേ ഹൈക്കമാൻഡ് പറയുന്നത് സുധാകരനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ആണ് കേരളത്തിലേക്ക് തിരിച്ചുവിട്ടത്. പക്ഷേ ഒരു വിഭാഗം നേതാക്കളുടെയും ഹൈക്കമാൻഡിൻ്റെയും വിലയിരുത്തൽ ഇന്നലെ സുധാകരൻ മാധ്യമങ്ങളെ കണ്ട് പ്രതിരോധം തീർത്തത് സുധാകരൻ്റെ സ്വന്തം താല്പര്യപ്രകാരമല്ല, സുധാകരനൊപ്പം നിൽക്കുന്ന Sudhakaran K P C C president കസേരയിലിരുന്നാൽ അതിൻ്റെ ഭാഗമായി ജനറൽ സെക്രട്ടറിമാരാകുന്ന നിർണായക ചുമതലകൾ കിട്ടുന്ന രണ്ടോ മൂന്നോ ആളുകൾ പറഞ്ഞ് പറഞ്ഞ് സുധാകരനെ കൊണ്ട് ഒരു പ്രതിരോധം കൊട്ട തീർത്തു എന്നതാണ്. പല ആളുകളും അല്ലെ പല നേതാക്കളോടും സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇന്ന് തന്നെ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റിക്കൊണ്ടുള്ള ഹൈക്കമാൻഡിൻ്റെ തീരുമാനം വരും എന്നാണ്.
ഓക്കെ,
ആ തീരുമാനം വരുമ്പോൾ പകരം ആര് എന്ന് ചോദിക്കുമ്പോൾ പത്തനംതിട്ട എം പി ആയ ആന്റോ ആന്റണിയുടെ പേര് മാത്രമാണ് ഹൈക്കമാൻഡിൻ്റെ മുൻപിൽ ഇപ്പോഴുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി റഹീസ്, അപ്പൊ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.